ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ചെമ്പകപ്പൂ പണ്ട് എല്ലാവരുടെയും തന്നെ വീട്ടിലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ചെമ്പകം. ചെമ്പകം ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മരത്തിലല്ലേ ഈ പൂ ഉണ്ടാകുന്നത്. എന്നാൽ നമുക്കിത് ചട്ടിയിൽ ഡാർക്ക് വെറൈറ്റി ആയിട്ട് നമുക്ക് നിറച്ച് ഫ്ലവർ വിരിയുന്ന ചെമ്പകത്തിന്റെ തൈ നട്ടാലോ? അതേ കൂട്ടുകാരെ, നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെമ്പകത്തിന്റെ തൈ ഇപ്പോൾ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 250 രൂപയുള്ളൂ റേറ്റ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കണേ. ഒരുപാട് സ്റ്റോക്കില്ല, വളരെ കുറച്ച് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാട്ടോ പ്ലാന്റ് സൈസ്. ഇത് കണ്ടോ, ആ ചെറിയ പ്ലാന്റിൽ തന്നെ ബഡ്സ് വന്ന് നിൽക്കുന്നത്. നമ്മൾ അയക്കുന്ന ചെടികളിൽ കുറേ എണ്ണത്തിലും ബഡ്സ് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ അയക്കുന്നത്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Have a nice day.